കള്ളക്കടൽ പ്രതിഭാസത്തെ തുടർന്ന് കടൽ വിഴുങ്ങിയ കൊല്ലം ബീച്ചിലെത്തിയ നൂറുകണക്കിന് സന്ദർശകരെ പോലീസ് എത്തി ഒഴിപ്പിച്ചു. മുന്നറിയിപ്പ് അവഗണിച്ച് കടലിലിറങ്ങിയ സ്ത്രീയെ ലൈഫ് ഗാർഡുകളാണ് രക്ഷപ്പെടുത്തിയത്.
സാധാരണ അവധി ദിവസങ്ങളിൽ നൂറുകണക്കിന് സന്ദർശകരാണ് ബീച്ചിലെത്തുന്നത്. കൂടാതെ ദിവസങ്ങളിലും ബീച്ചിലെ തിരക്ക് കൂടുതലാണ്. ഏറ്റവും അപകടം നിറഞ്ഞ ബീച്ചുകളിലൊന്നാണ് കൊല്ലം ബീച്ച്. ഇവിടെ കടൽ കയറ്റം രൂക്ഷമാണ്. ശക്തമായ കടൽ തിരമാലയിൽ തീരം ഇടിഞ്ഞു താഴുകയാണ്. കഴിഞ്ഞ ദിവസം സ്ത്രീ ഉൾപ്പെടെയുള്ളവർ തിരമാലയിൽ കാലുകൾ നനയ്ക്കുന്നതിനിടെ ശക്തമായ തിര ആഞ്ഞടിച്ചതോടെ ഇവർ തിരമാലയിൽപ്പെട്ടു. ബീച്ചിൽ സുരക്ഷയ്ക്കെത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ കണ്ടതിനെ തുടർന്ന് ഇവരെ രക്ഷപ്പെടുത്തി. നഗരവാസികൾക്ക് കൊല്ലം ബീച്ചിലെ അപകടാവസ്ഥ അറിയാമെങ്കിലും ഏറെ സന്ദർശകരും മറ്റു ജില്ലകളിൽ നിന്നും സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്നവരാണ്. ഇവർ ബീച്ചിൽ നിയോഗിച്ചിട്ടുള്ള ലൈഫ് ഗാർഡുകൾ പറയുന്നത് മുഖവിലക്കെടുക്കാറില്ല. ഇത് പലപ്പോഴും അപകടത്തിന് വഴിവെക്കുന്നു. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കള്ളക്കടൽ പ്രതിഭാസത്തെ തുടർന്ന് കൊല്ലം ബീച്ചിലും കൂറ്റൻ തിരമാലകളാണ് തീരത്തെ കാഞ്ഞടിക്കുന്നത്. ബീച്ചിൽ സ്ഥാപിച്ചിരുന്ന സുരക്ഷാ മുന്നറിയിപ്പ് ബോർഡുകളും സുരക്ഷാ വടങ്ങളും കഴിഞ്ഞ ദിവസം കടലെടുത്തിരുന്നു. വൈകിട്ട് അഞ്ചു മണിയോടെ ശക്തമായ വേലിയേറ്റം അനുഭവപ്പെട്ടതിനെ തുടർന്ന് കൂറ്റൻ തിരമാലകൾ ബീച്ചിലേക്ക് ആഞ്ഞടിക്കുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് പോലീസെത്തി തീരത്ത് നിന്നവരെ ഒഴിപ്പിക്കാൻ തുടങ്ങിയത്. ബീച്ചിലെ സന്ദർശകരുടെ വിലക്ക് തുടരുമെന്ന് അധികൃതർ അറിയിച്ചു. News bureau, Kollam.